بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. اللهم صل وسلم على نبينا محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഈ ഒരു പ്രഭാതത്തിൽ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പഠിക്കുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചതിന് അള്ളാഹുവിനെ സ്തുതിക്കുക, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഓർക്കുക എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു മനുഷ്യർക്കായി നൽകിയിട്ടുള്ള മതമാണ് ഇസ്ലാം എന്ന് നമുക്കറിയാം. ഈ ഇസ്ലാമിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ഇസ്ലാം പ്രവർത്തിച്ച് കാണിക്കുകയും ഇന്നതാണ് മതം എന്ന് ആ കാലഘട്ടത്തിലെ പ്രവാചകനോടൊപ്പമുള്ള ആളുകൾക്ക് പ്രവാചകൻ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമാകുന്ന ഈ മതത്തെയാണ് അള്ളാഹു ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ഞാനും നിങ്ങളുമൊക്കെ നാളെ പരലോകത്ത് രക്ഷപ്പെടണമെന്ന ആഗ്രഹത്തോടുകൂടി മനസ്സിലാക്കി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ മതം അള്ളാഹു ഇഷ്ടപ്പെട്ട മതമാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ തൃപ്തിപ്പെട്ട മതമാണ്. അള്ളാഹു ഇസ്ലാം ദീനിനെയാണ് അംഗീകരിച്ചിട്ടുള്ളത്. അതിന് ചില വ്യവസ്ഥകളും ഇസ്ലാം വെച്ചിട്ടുണ്ട്. അള്ളാഹു തന്നെയാണത് പ്രവാചകൻ മുഖേന നമുക്ക് പഠിപ്പിച്ചു തരികയും കാണിച്ചു തരികയുമൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതനുസരിച്ച് മുന്നോട്ട് പോകുക എന്നതാണ് എൻ്റെയും നിങ്ങളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. നമ്മുടെ മാനദണ്ഡം എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയുമാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നിട്ടുള്ള മാർഗമനുസരിച്ച് പ്രവർത്തിക്കുക എന്നതാണ് എൻ്റെയും നിങ്ങളുടെയും പ്രവാചക സ്നേഹം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ചില കാര്യങ്ങൾ കടന്നു വരുമ്പോൾ അത് ചെയ്യണമോ വേണ്ടയോ എന്ന ഒരു ഉൾവിളി നമ്മുടെ മനസ്സിലുണ്ടാകുന്നു. അതെന്തുകൊണ്ടാ? അത് ഈ വിശുദ്ധ ഖുർആൻ പഠിക്കുന്നത് കൊണ്ടാണ്, അറിവ് നേടുക എന്നതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു ഉൾവിളി നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, അവൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെയൊരു ഉൾവിളി കടന്നു വരികയില്ല. നമ്മളൊക്കെ പണം സമ്പാദിക്കുമ്പോൾ ആ സമ്പാദിച്ചതിൻ്റെ പേരിൽ സക്കാത്ത് കൊടുക്കുമ്പോൾ അത് ഉപയോഗിക്കുവാനും അത് ചിലവഴിക്കുവാനും നമുക്ക് വല്ലാത്ത സംതൃപ്തിയാണ്. എന്നാൽ ഇങ്ങനെ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി സക്കാത്ത് കൊടുക്കാതെ പണത്തിൽ നിന്ന് ചിലവഴിക്കുമ്പം ഇതേപോലെ അവൻ്റെ മനസ്സിലൊരു ഉൾവിളി ഉണ്ടാകും, ഞാൻ ഇതിൻ്റെ ബാധ്യത നിർവഹിച്ചിട്ടില്ലയോ എന്ന്. അങ്ങനെ നമ്മുടെ മനസ്സിനെ പരിവർത്തിപ്പിക്കപ്പെടുന്നത് ഈ വിശുദ്ധ ഖുർആന്റെ പഠനമാണ്. ഈ വിശുദ്ധ ഖുർആനാണ് ഈ നമ്മൾ പറഞ്ഞ മതത്തിന്റെ ഒന്നാമത്തെ പ്രമാണം. ഇതനുസരിച്ചു കൊണ്ടാണ് നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമപ്പെടുത്തിയത്. എന്നാൽ അതോടനുബന്ധിച്ച് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ എന്ന് പറയുന്നത്. ആ പ്രവാചകൻ അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ പ്രവാചകൻ കാണിച്ചു തരികയും പറയുകയും പ്രവാചകൻ വിലക്കുകയും ചെയ്ത വിലക്കുകയും ചെയ്ത കാര്യങ്ങൾ അത് സുന്നത്തായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അതിനെ ഉൾക്കൊള്ളുമ്പം ഖുർആനും പ്രവാചക ചര്യയും അഥവാ സുന്നത്തും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുകയാണ്. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ എന്ന് പറയുന്നത് പണ്ഡിത പണ്ഡിതന്മാർ അതിനെ നിർവചിച്ചിട്ടുള്ള അസുന്നത്തു മാ ജാ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അഖ്വാലിഹി വ അഫ്ആലിഹി വ തഖ്രീരിഹി. പ്രവാചകന്റെ വാക്കും പ്രവാചകൻ പറഞ്ഞ കാര്യങ്ങളും പ്രവാചകന്റെ പ്രവർത്തനങ്ങളും പ്രവാചകൻ ചെയ്തു കാണിച്ചു തന്ന കാര്യങ്ങളും പ്രവാചകൻ മൗനാനുവാദം നൽകിയിട്ടുള്ള കാര്യങ്ങളുമാണ് സുന്നത്ത് എന്ന് പറയുന്നത്. ഇത് പ്രവാചകന്റെ കാലഘട്ടത്തിൽ തന്നെ പ്രവാചകൻ അനുയായികൾക്ക് കാണിച്ചു കൊടുത്തതാ. പ്രവാചകന്റെ കാലഘട്ടത്തിലെ പ്രവാചകൻ പറഞ്ഞ വാക്കുകൾ അക്വാലി എന്ന് പറഞ്ഞാൽ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ കള്ളു കുടിക്കരുത് എന്ന് പ്രവാചകൻ പറഞ്ഞു. അതേപോലെ തന്നെ നിങ്ങൾ പലിശ വാങ്ങരുത് എന്ന് പ്രവാചകൻ പറഞ്ഞു. അതേപോലെ തന്നെ പ്രവാചകൻ മൗനാനുവാദം നൽകി. ഏതെങ്കിലും ഒരു കാര്യം പ്രവാചകൻ ഒരു സഹാബിയെ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളെ ഏൽപ്പിച്ചാൽ ആ കാര്യം അവർ പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ അവിടെ എത്തിയിട്ട് പ്രവർത്തിക്കുകയോ ചെയ്താൽ അതിന് പ്രവാചകൻ മൗനാനുവാദമാണ് നൽകിയതെങ്കിൽ അതാണ് സുന്നത്ത് എന്ന് പറയുന്നത്. പ്രവാചകന്റെ ഈ മൂന്ന് കൽപ്പനകളും ഈ മൂന്ന് പ്രവർത്തനങ്ങളുമാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഉണ്ടാവേണ്ടത്. എന്നാൽ സഹോദരങ്ങളെ, നമ്മൾ എല്ലാ വർഷവും ഇത് പറയാറുണ്ട്, സൂചിപ്പിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് അതിങ്ങനെ പറയേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് നമ്മളിത് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കേണ്ടത്? ഇത് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഇത് കേൾക്കേണ്ടവരും നമ്മളാണ്, ഇത് പറയേണ്ടവരും നമ്മളാണ് എന്നതുകൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളിലും ആളുകളെ ഉണർത്തിക്കൊണ്ടിരിക്കണം എന്നാണ്, വിശ്വാസികളെ ഉണർത്തിക്കൊണ്ടിരിക്കണം എന്നാണ് നാം പഠിച്ചിട്ടുള്ളത്. ഖുർആനും അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഈ സന്ദർഭത്തിൽ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ റബീഉൽ അവ്വൽ മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. സാധാരണ നമ്മളൊക്കെ അല്ലെങ്കിൽ മുസ്ലിം സമൂഹം റബീഉൽ അവ്വലിന് നൽകുന്ന പ്രത്യേകതയെക്കുറിച്ച് നമുക്കറിയാം. നമ്മൾ മതം പഠിച്ചവരാണ്, പഠിക്കുന്നവരാണ്. പക്ഷേ ഈ സമൂഹവും അങ്ങനെ തന്നെയാണ്. പക്ഷേ പ്രത്യേകമായി റബീഉൽ അവ്വലിനെ സ്നേഹിക്കുകയും പ്രത്യേകമായി റബീഉൽ അവ്വലിൽ അലങ്കാരങ്ങൾ ഉണ്ടാക്കുകയും പള്ളി അലങ്കരിക്കുകയും അന്ന് അല്ലെങ്കിൽ ആ മാസം തുടക്കം മുതൽ ചില സമയങ്ങളിൽ മൈക്കിലൂടെയൊക്കെ പള്ളികളിൽ നിന്ന് പലതരത്തിലുള്ള ശബ്ദങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇതെല്ലാ വർഷവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പം പഠിക്കുമ്പോൾ അത് ജീവിതത്തിൽ പകർത്തുമ്പോൾ ഇത് നിരന്തരം നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം എന്നതാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയുമാണ് നമ്മുടെ ജീവിതത്തിന്റെ മാർഗത്തിന്റെ വിജയമെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, ആ കർമ്മങ്ങൾ പ്രവാചകൻ പറഞ്ഞിട്ടുള്ളതാണോ എന്ന് കൂടി പരിശോധിക്കാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ പറഞ്ഞു, മൻ അമല അമ മൻ അമല അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ഏതൊരു കാര്യവും നമ്മുടെ കൽപ്പനയില്ല ഇല്ല എങ്കിൽ നിങ്ങളത് തള്ളിക്കളയണം. പ്രവാചകൻ പറഞ്ഞിട്ടില്ല എങ്കിൽ അത് നിങ്ങൾ തള്ളിക്കളയണം, അതിന്റെ പിന്നാലെ പോവേണ്ടതില്ല. നമ്മളത് ചെയ്യേണ്ടവരല്ല എന്നാണ് പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കോ പ്രവൃത്തിയോ മൗനാനുവാദമോ അല്ലാത്ത ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത് എന്ന് നമുക്ക് നിർബന്ധമുണ്ടാകണം. ഇത് പ്രവാചകൻ ചെയ്തിട്ടുണ്ടോ, ഇത് പ്രവാചകൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ എന്നത് നമ്മൾ ഒന്ന് ആലോചിക്കണം. ഏത് കർമ്മവും ചെയ്യുമ്പോഴും സമൂഹം അങ്ങനെയാണെങ്കിൽ, നമ്മുടെ വീട്ടുകാർ അങ്ങനെയാണെങ്കിൽ നമ്മളും അങ്ങനെ തന്നെ എന്ന ഒരു ധാരണയിലേക്ക് പോവേണ്ടവരല്ല വിശ്വാസികൾ. മതം പഠിച്ചവർ, അറിവുള്ളവർ ആ രീതിയിൽ ചെയ്യേണ്ടവരല്ല എന്നതാണ്. നോക്കൂ നിങ്ങൾ, വളരെ വളരെ പ്രധാനപ്പെട്ട നമസ്കാരം നമസ്കാരത്തിന്റെ മുമ്പും ശേഷമുള്ള സുന്നത്തുകളുണ്ട്. ഈ നമസ്കാരത്തിന്റെ മുമ്പും, അത് ഫർള് നമസ്കാരത്തിന്റെ മുമ്പും ശേഷവുമുള്ള സുന്നത്തുകൾ ഈ സുന്നത്തുകൾ വളരെ കൃത്യമായി അനുഷ്ഠിക്കുന്ന ആളുകളാണ് നമ്മൾ. എന്തുകൊണ്ടാണ് ഫർള് നമസ്കാരത്തിന്റെ മുമ്പും ശേഷവുമുള്ള സുന്നത്തുകൾ നമ്മൾ ഒറ്റയ്ക്ക് നമസ്കരിക്കുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ ഒറ്റയ്ക്കാണ് നമസ്കരിക്കുന്നത്. ഫർള് നമസ്കാരത്തിന്റെ ശേഷവും മുമ്പുമുള്ള സുന്നത്തുകൾ ഒറ്റയ്ക്ക് നമസ്കരിക്കുന്നത് എന്തുകൊണ്ടാ? അതങ്ങനെയാണ് ഇസ്ലാം പഠിപ്പിച്ചത്, പ്രവാചകൻ പഠിപ്പിച്ചത് അങ്ങനെയാ. എന്നാൽ നമ്മളിൽ ഒരാൾ വന്നുകൊണ്ട് പറയാണ്, ജമാഅത്ത് നമസ്കാരത്തിന് ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമുണ്ട്, വരൂ നമ്മൾ മൂന്ന് പേര് ഇപ്പൊ പള്ളിയിലേക്ക് കയറിയില്ലേ, നമുക്ക് ഈ സുന്നത്ത് ജമാഅത്തായിട്ട് നമസ്കരിക്കാം എന്ന് നമ്മൾ ആരെങ്കിലും നമ്മോടാരെങ്കിലും എപ്പോഴെങ്കിലും പറഞ്ഞതോ നമ്മൾ ചെയ്തതോ കണ്ടിട്ടുണ്ടോ? സുന്നത്ത് നമസ്കാരങ്ങൾ ജമാഅത്തായി നമസ്കരിക്കാൻ നമ്മൾ ആരെയും വിളിച്ചു കൂട്ടാറില്ല. ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞ് ഇത് നല്ല കാര്യമാണ് എന്ന് പറഞ്ഞ് നമ്മളാരും ചെയ്യാറില്ല. കാരണം എന്താ? അത് കൃത്യമായി നമ്മുടെ വിശ്വാസവും നമ്മുടെ അറിവും വെച്ചുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് നമസ്കരിച്ചു, അത് പ്രവാചകൻ അങ്ങനെയാണ് എന്ന് പഠിപ്പിച്ചു. ഇതേപോലെ കുറെ കാര്യങ്ങളുണ്ട് വളരെ കൃത്യമായി നമ്മൾ അനുഷ്ഠിക്കുന്ന കാര്യങ്ങൾ. അതൊക്കെ കൂടുതൽ പുണ്യം ലഭിക്കാൻ നമ്മൾ ജമാഅത്തായി അനുഷ്ഠിക്കാറില്ല. വുളൂഇന് ശേഷമുള്ള പ്രാർത്ഥനയുണ്ട്. നോക്കൂ നിങ്ങൾ, വുളൂഇന് ശേഷമുള്ള പ്രാർത്ഥന നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നവരാ. പക്ഷെ അത് നമ്മൾ ജമാഅത്തായിട്ട് കൂട്ടമായിട്ടല്ല പ്രാർത്ഥിക്കുന്നത്. അതേപോലെ തന്നെ ബാങ്കിന് ശേഷമുള്ള പ്രാർത്ഥനയുണ്ട്. ബാങ്ക് കേട്ടാൽ അതിനുശേഷം നമ്മൾ അള്ളാഹുവിന്റെ പ്രവാചകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നതാ. നമ്മൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത്, ഇത് ളുഹറിന്റെ സമയമാണെങ്കിൽ അപ്പോൾ ബാങ്ക് കേൾക്കും, നമ്മൾ മിണ്ട ഇവിടെ സംസാരം നിർത്തിവെക്കും പ്രസംഗിക്കുന്നവർ. എന്നിട്ട് നമ്മൾ ആ ബാങ്കിന് മറുപടി കൊടുത്ത് അവസാനം നമ്മൾ ഓരോരുത്തരും ഇവിടെ ഇരുന്ന് കൊണ്ടല്ല, എവിടെയാണോ ഇരുന്ന ബാങ്ക് കേൾക്കുന്നത് അവിടെ നിന്ന് നമ്മൾ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം എന്തേ ഇവിടെയുള്ള ഈ പ്രസംഗിക്കുന്ന ആളുകൾക്ക് അത് ഒരുമിച്ച് അള്ളാഹുവോട് പ്രാർത്ഥിച്ചാൽ അത് നല്ലതല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകില്ലേ? ഇല്ല, അങ്ങനെ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല, നമ്മൾ ചെയ്യുന്നുമില്ല. എന്നാൽ എന്തുകൊണ്ടാണ് സമൂഹം ഫർള് നമസ്കാര ശേഷം കൂട്ടപ്രാർത്ഥന നടത്തുന്നത്? നമ്മൾ ആലോചിക്കണം, എന്തുകൊണ്ടാണ് അങ്ങനെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല എങ്കിലും അവർക്കും അറിയാം, ചെല്ലുന്ന ആളുകൾക്കും അറിയാം. പക്ഷെ അവർക്കതിൻ്റെ ഒരു ഒരു ഇതൊരു പുണ്യമാണ്, ഇതിന് പ്രത്യേകമായ എന്തെങ്കിലും പുണ്യം ലഭിക്കുമെന്ന് അവർ സമൂഹത്തെ പഠിപ്പിക്കുന്നു. ഇവിടെയാണ് ഖുർആനും പ്രവാചകചര്യയും അനുസരിച്ച് ജീവിക്കുന്ന നമ്മൾ, അല്ലെങ്കിൽ ഈ സമൂഹം, അല്ലെങ്കിൽ ചില ആളുകൾ ഇതിനെ വഴിതെ വഴിതെറ്റിച്ചു വിടുന്നത്. ഇത് കൃത്യമായി മതത്തെ പഠിപ്പിച്ചു കൊടുക്കാതെ പുണ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും എടുത്തു നോക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്നേ വരെ ജീവിച്ചതിന്, ഇന്ന് വരെ നമ്മൾ ജീവിച്ചു ഇത്രയും വർഷം, ഇത്രയും വർഷത്തിൽ നമ്മൾ കാണാത്ത പുതിയത്, മുമ്പ് കാണാത്ത പുതിയതും ഇപ്പോ മതത്തിൽ പുണ്യങ്ങളായി കടന്നു വരികയാണ്. ഇങ്ങനെ കടന്നു വരുന്ന ഒരു സന്ദർഭത്തിലാണ് ഞാനും നിങ്ങളും ഏതാനും ദിവസം കഴിഞ്ഞാൽ റബീഉൽ അവ്വലിലേക്ക് പ്രവേശിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മളിത് വളരെ കൃത്യമായിട്ട് നമ്മൾ പഠിക്കുകയും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നത് നമ്മുടെ ബാധ്യതയായി മാറേണ്ടതുണ്ട്. ഇങ്ങനെ ഇതെല്ലാം പുണ്യമാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അത് പ്രവർ ചെയ്യാൻ കൽപ്പിച്ച കാര്യങ്ങളാണോ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുകയും ഈ മതത്തെ പഠിക്കുകയും ഈ പരിശുദ്ധമായ ഈ ദീനിനെ ഉൾക്കൊള്ളുകയും അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ ബാധ്യതയായി നമ്മൾ കാണണം. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായി സഹാബി എന്ന് പറയുന്ന ഇബ്നു അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു കൂഫയിലെ നെക്കില എന്ന പ്രദേശത്ത് കൂടി നടന്നു പോകുകയാണ്. കൂഫയിലെ നെക്കില എന്ന പ്രദേശത്ത് കൂടി നടന്നു പോകുന്ന അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ നിന്നൊരു ശബ്ദം കേൾക്കുകയാണ്. ആളുകൾ ഒരുമിച്ച് കൂടി ഇരുന്നു കൊണ്ട് ദിക്ർ ചെല്ലുന്ന ഒരു ശബ്ദം കേൾക്കുന്നു അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ആ സഹാബി അങ്ങോട്ട് നടന്നു ചെല്ലുകയാണ്. അങ്ങനെ ചെല്ലുക അവിടെ എത്തുമ്പോ അവർ അദ്ദേഹം കാണുന്നത് അവിടെ ഇരുന്നുകൊണ്ട് ആളുകൾ ദിക്ർ ചെല്ലുകയാണ്. ദിക്ർ ചെല്ലിയിട്ട് ഓരോ കല്ലുകൾ എടുത്ത് എണ്ണം പിടിക്കുന്നു. ഓരോ കല്ലുകൾ ചരക്കല്ലുകൾ വെച്ചുകൊണ്ട് എണ്ണം പിടിക്കുന്നു. നമ്മൾ ഇന്ന് കാണുന്നത് പോലെ നമ്മുടെ നാട്ടിലെ ദിക്ർ ഹൽക്കകൾ പോലെ. നോക്കൂ നിങ്ങൾ, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദാൻ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം അവിടേക്ക് കടന്നു ചെല്ലുമ്പോൾ ആളുകളൊക്കെ എഴുന്നേറ്റ് അദ്ദേഹത്തെ സ്വീകരിച്ചു. കാരണം അദ്ദേഹം വലിയ പണ്ഡിതനാണ്. സ്വീകരിച്ചപ്പോൾ അവർ ചോദിച്ചു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് ചോദിച്ചു, എന്താണിത്? അവർ പറഞ്ഞു, ഞങ്ങൾ ദിക്ർ ചെല്ലുകയാണ്. ആ സമയത്ത് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് അവരോട് ചോദിച്ചത്, നിങ്ങൾ നിങ്ങളുടെ മുൻഗാമികളെക്കാൾ നിങ്ങൾ നിങ്ങളുടെ മുൻഗാമികളെക്കാൾ ഉന്നതരാകാൻ ശ്രമിക്കുകയാണോ എന്നാണ്. ഇങ്ങനത്തെ ഒരു പരിപാടി പ്രവാചകന്റെ കാലത്തോ അതിനുശേഷമോ നടന്നിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ മുൻഗാമികളെക്കാൾ ഉന്നതരാകാൻ ശ്രമിക്കുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അതിൽ നിന്ന് വിലക്കുകയും, എന്നിട്ട് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഈ പള്ളി ഇതിന്റെ പേരിൽ ഇവിടെ നിന്ന് പൊളിച്ചു കളഞ്ഞാൽ അതായിരിക്കും നല്ലത് എന്നാണ്. ഒരു പുതിയ സംഗതി മതത്തിൽ ഉണ്ടാക്കുന്നത് വളരെ കൃത്യമായി തന്നെ അവരെന്ത് ചെയ്തു? അവിടുന്ന് അതിനെ വിലക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആലയുടെ ജീവിതത്തിൽ നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുദൈബിയ സന്ധി നടത്തിയ ഒരു മരമുണ്ടായിരുന്നു. പ്രവാചകനും അനുയായികളും ഹുദൈബിയ സന്ധി നടത്തിയ ഒരു മരം, ആ മരത്തിന്റെ ചുവട്ടിൽ വെച്ചാണ് പ്രവാചകനും അനുയായികളും ആ സന്ധിയിൽ ഏർപ്പെട്ടത്. ആ ആ മരത്തിന്റെ അടുത്തെത്തുമ്പോ, അതിനുശേഷം ആ മരത്തിന്റെ അടുത്തെത്തുമ്പോ ആളുകളൊക്കെ ആ മരത്തിന്റെ ചുവട്ടിൽ പോയി ഇരിക്കാൻ തുടങ്ങി. ആളുകൾ അതിലെ വഴി എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യുമ്പോ ആ മരത്തിന്റെ അടുത്ത് വന്ന് അവിടെ ഇരുന്ന് വിശ്രമിക്കുവാനും എന്തോ പുണ്യമുണ്ട് എന്ന് മനസ്സിലാക്കി ആളുകളൊക്കെ അങ്ങോട്ട് പോകാനും തുടങ്ങിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ആ മരത്തെ വേരോടെ പിഴുതെറിഞ്ഞു എന്നതാണ്. നോക്കൂ നിങ്ങൾ, ഇതെല്ലാം അവരെ ഈ ഗൗരവം കാണിച്ചത് എന്തിനാ? മതത്തിൽ അള്ളാഹുവിന്റെ റസൂൽ ചെയ്യാത്ത ഒരു കാര്യം, പഠിപ്പിക്കാത്ത ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്നതാണ്. ഇത് ഗൗരവമായി ഞാനും നിങ്ങൾ കാണേണ്ടതുണ്ട്. നമ്മൾ ധാരാളം അമലുകൾ ചെയ്ത് അവസാനം നാളെ പരലോകത്തെത്തുമ്പോ അതൊക്കെ ധൂളിയാക്കി പറത്തിക്കളയുന്ന അമലുകളാവാതിരിക്കാൻ ഈ വിശുദ്ധ ഖുർആൻ പഠിക്കുമ്പോ അതിനനുസരിച്ച് പ്രവാചക ചര്യയും പഠിച്ചുകൊണ്ട് നമ്മുടെ വിജ്ഞാനത്തെയും നമ്മുടെ അറിവിനെയും നമ്മുടെ കർമ്മങ്ങളെയും നന്നാക്കിയെടുക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഈ വരുന്ന ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള ആളുകൾ മതമാണെന്ന് പറഞ്ഞ് ചെയ്യുമ്പോൾ നമ്മൾ അതിലൊന്നും പ്രയാസപ്പെടേണ്ടവരല്ല. നമ്മൾ പ്രവാചകൻ പഠിപ്പിച്ച ആ ചര്യ അനുസരിച്ച് മുന്നോട്ട് പോകുക. ആളുകൾ എന്ത് കാട്ടിക്കൂട്ടിയാലും അതിനെ നല്ല രീതിയിൽ അദ്ദീനു നസീഹ എന്ന രീതിയിൽ അവരെ ഉപദേശിച്ചുകൊണ്ട് അവരോട് കാര്യം പറഞ്ഞു കൊടുത്തുകൊണ്ട് നമ്മൾക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ കഴിയണം. അങ്ങനെയുള്ള ദീനനുസരിച്ച് ജീവിക്കാനുള്ള പ്രയത്നമായിരിക്കണം നമ്മൾ ഈ വിശുദ്ധ ഖുർആൻ പഠനത്തിലൂടെ നേടിയെടുക്കുന്നത്. അത്തരത്തിൽ വിജ്ഞാനം പഠിക്കുവാനും അതനുസരിച്ച് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സും കഴിവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രവാചക ചര്യ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്തുവാനും അതല്ലാത്തത് ബിദ്അത്തുകളെ മാറ്റി നിർത്തുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ.